പത്ത് ഇരുപത് വർഷം കൊണ്ട് ഇവിടെ സ്ഥിരം വരണം. യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ അവിടെ തന്നെയാണ് ഇരിക്കണത്.
ഇവിടെയാണോ പഠിച്ചത്?
ആ, ഇവിടെ അല്ല, വേറെ നെടുമങ്ങാടാണ്.
ഇന്ന് ഇന്ന് നിങ്ങൾ നിങ്ങൾ നാലുപേരും ഒരു സ്ഥലത്താണോ, ഒരിടത്താണോ?
ഒരു നാട്ടിലാണ്.
ഒരുമിച്ച് പഠിച്ചവരാണ്, പല പല സ്ഥലത്ത് താമസിക്കുന്നത്.
വേറെ
ഞങ്ങൾ പൊങ്കാലയിടാൻ വേണ്ടി ഒരിടത്ത് വന്നതാണ്.
ആ, അതാണ് ഇവരെ കണ്ടപ്പോ എനിക്ക് എന്തോ ഒരു പ്രത്യേകത തോന്നിയിരുന്നു. എന്താ പ്രത്യേകത എന്താ പ്രത്യേകത എന്ന് പറയാം, ഇവർ ഒരു ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചവരാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പുള്ളിക്കാരോട് ഞാൻ ചോദ്യം ചെയ്തു, ഈ കോളേജിലാണോ എന്തോ അങ്ങനെ ഒരു സാധനം എനിക്ക് മനസ്സിൽ തോന്നി. അപ്പോ നിങ്ങൾ എത്ര കാലമായിട്ട് ഒരുമിച്ച് പൊങ്കാല ഇടുന്നു?
ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ പിന്നെ ഒരുമിച്ച് പഠിച്ച് കഴിഞ്ഞ് പോയിട്ട് ഒരു മുപ്പത്തഞ്ച് വർഷമായി, പത്താം ക്ലാസ് കഴിഞ്ഞ് പോയിട്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ കണ്ടുമുട്ടിയിട്ട് ഒരു വർഷമായി വീണ്ടും. അപ്പം ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് പൊങ്കാല ഇടാൻ വരുന്നത്.
ഒരുമിച്ച് പൊങ്കാല ഇടുക എന്നുള്ള ഉദ്ദേശത്തില് മറ്റെന്ത് ദുരുദ്ദേശമാണുള്ളത്? കുറെ സംസാരിക്കാനാണോ?
ഓ അതെ, ആ സംസാരിക്കാം, പഴയ കാലങ്ങളൊക്കെ പറ കാര്യം
അങ്ങനെയൊന്നുമില്ല.
കൂട്ടുകാരെയൊക്കെ കണ്ട സന്തോഷം
പൂർവ്വകാലങ്ങളൊക്കെ സംസാരിക്കാം, നമുക്ക് ഇത്തിരി ഇത്തിരി സമയം അങ്ങ് ചിലവഴിക്കാം.
നമ്മളെന്നും
മറ്റേ എന്നും കാണൂലല്ലോ.
അപ്പൊ അതൊരു സന്തോഷ.
സന്തോഷം.
ആ, വേറെ എന്താ സന്തോഷം?
ഞങ്ങൾ ഒരുമിച്ച് വന്നിരിക്കണത് തന്നെ ഏറ്റവും വലിയ സന്തോഷം.
ഒരുമിച്ച് ഒരു ദിവസം ഭക്ഷണം കഴിക്കുന്നു.
അതെ, അത് പിന്നെ ഞങ്ങൾക്ക് അമ്പ പിന്നെ അമ്പല ദേവിക്ക് പൊങ്കാല സമർപ്പിക്കാൻ പറ്റണത് തന്നെ അതൊരു സന്തോഷമാണ്. എല്ലാം കൊണ്ട് സന്തോഷം.
തെരളി, മണ്ടപ്പുറ്റ് ഇതെല്ലാം ഉണ്ടാക്കി അടച്ചൊക്കെ വെച്ചൊക്കെയാണ്. ഇനി അടുത്ത് അത് വേവിച്ചെടുത്താൽ മതി.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ നാലുമായിരുന്നോ ഏറ്റവും അടുത്ത സുഹൃത്തുക്കള്?
അല്ല, ആ എടുത്ത് കൂട്ടുകാരായിരുന്നു, എല്ലാവരും കൂട്ടുകാരായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ.
ഒരു ക്ലാസ്സിൽ പഠിക്കണവർ ഒരേ ബെഞ്ചിലൊക്കെ.
ഗ്രൂപ്പ് തുടങ്ങി, പത്താം ക്ലാസ്സിൻ്റെ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞ്. അപ്പോൾ അത് അവർ വരും, കുറച്ച് പേര് വരും.
ആ,
എല്ലാവരും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും അതിൽ പങ്കെടുക്കുകയും ചെയ്യും. അങ്ങനെ.
ഭയങ്കര സന്തോഷം. ശരിക്കും ഇതൊരു നല്ല ഐഡിയ ആണ്. ഒരുപാട് അല്ല, ഒരുപാട് സ്കൂൾ ഗ്രൂപ്പുകൾ, കോളേജ് ഗ്രൂപ്പുകൾ, ഇതൊക്കെ ഈ അടുത്ത കാലത്ത് നല്ല ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഒരുപാട് നല്ല ഗ്രൂപ്പുകളുണ്ട്. ചിലതിൽ ചില പ്രശ്നങ്ങളില്ല എന്ന് പറയുന്നില്ല, ഉണ്ട്. അത് അതൊക്കെ നമുക്ക് മാറ്റിവെക്കാം. പക്ഷേ കൂട്ടായ്മ എന്ന് പറയുന്നത് സ്കൂൾ ഗ്രൂപ്പുകളിലൂടെ നമ്മളെല്ലാം തിരിച്ചു പിടിച്ചെടുത്ത ഒരു സംഭവമാണ്. അതിവിടെ പൊങ്കാലയിലൂടെ വീണ്ടും ഇവർ തിരിച്ചു പിടിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്. നമ്മൾ മിസ് ചെയ്ത നമ്മുടെ സ്കൂൾ ഗ്രൂപ്പും നമ്മുടെ കോളേജ് ഗ്രൂപ്പും ഒക്കെ അടുത്ത പൊങ്കാലക്കാലത്ത് ഇങ്ങനെ ഒരിടത്ത് കൂടിക്കൂടെ എന്ന് എൻ്റെ മനസ്സിലും തോന്നുന്നുണ്ട്. നിങ്ങളിൽ പലർക്കും അങ്ങനെ തോന്നുന്നുണ്ടാവും. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. നഗരപ്രദക്ഷിണം നടത്തുകയാണ് ഞങ്ങൾ. അതായത് ആറ്റുകാൽ പൊങ്കാല, പലയിടത്തും ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി അടുപ്പുകൾ നിരന്നു കഴിഞ്ഞു. ഇനി ഏതാനും മണിക്കൂറിനകത്ത് നമ്മൾ ആറ്റുകാൽ പൊങ്കാലയുടെ ആരംഭമായി അടുപ്പ് വെട്ടലായി പൊങ്കാല കലങ്ങൾ നിറഞ്ഞു തുടങ്ങുന്ന കാഴ്ചകളായി. എന്തായാലും അവസാനവട്ട ഒരുക്കങ്ങൾ എന്തൊക്കെയാണെന്നറിയാൻ നടന്നതാണ്. അപ്പോഴാണ് പാലോട് നിന്നുള്ള ഈ അമ്മയെ കണ്ടത്. അമ്മ ഇങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ വീക്ഷിച്ച് നിൽക്കുകയാണ്. കണ്ടപ്പോ എനിക്ക് ചോദിക്കാൻ തോന്നിയത്, തളർന്നോ?
ഇല്ല,
രണ്ടര മണി വരെ നിൽക്കണം.
ആ കുഴപ്പമില്ല.
ആ
അഞ്ചാറ് വർഷം ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഇടുന്നില്ല.
ആ ആ ആ ഇപ്പൊ വീണ്ടും വന്നല്ലേ?
സുഖമില്ലായിരുന്നു, ഇപ്പോഴ് വന്നത്.
ആരൊക്കെയുണ്ട് കൂടെ?
വേണ്ട, അത് സഹോദരി, മോള്, ആ മോളെ കൊച്ച്, എൻ്റെ മോള്.
അതാരാ? സഹോദരിയാണ്. ഒരു കുഞ്ഞു വാവ ഇരിക്കുന്നല്ലോ, അതാരുടെ? അത് അമ്മയുടെ ആരെങ്കിലും ആണോ? ഓ, ഓക്കെ ഓക്കെ. ആ ആ അപ്പൊ കുഞ്ഞിനെ ഇത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, അതെനിക്ക്
ഇല്ല. ആ അമ്മ ഇന്നലെ രാത്രിയെ വന്നോ അതോ?
ഇന്ന് വെളുപ്പാങ്കാലം മൂന്ന് മണിക്ക്
മൂന്ന് മണിക്ക് വന്നു. രാവിലെ എത്ര മണിക്ക് എണീറ്റു?
ഇവിടെ തന്നെ വന്നിട്ട് രണ്ട് മണി ഒരു ഒരു മണിക്ക് കഴിച്ച് കാറിൽ വന്നു.
എഴുന്നേറ്റ് എങ്ങനെ വന്നു? കാറിൽ വന്നു. ഓക്കെ.
രണ്ട് മണിക്ക് തിരിച്ച് മൂന്ന് മണിക്കൂടെ എത്തി.
ഇനിയിപ്പോ കാത്തു നിൽക്കുകയാണല്ലേ ഇത് കൊളുത്തുന്നതിന് വേണ്ടിയിട്ട്. അമ്പലത്തിൽ പോയായിരുന്നോ?
പിന്നെ ഇവിടെ അങ്ങ് പോകത്തില്ല.
അല്ല, ഇത്തവണ പോയായിരുന്നോ?
പോയില്ല.
പോയില്ല. അപ്പൊ അതൊരു വിഷമം ഉണ്ടല്ലേ? ഇത് കഴിഞ്ഞു പോയി കാണാം അല്ലേ?
ആ, മണ്ടയ്ക്കാട്ട് പോകും പോവും
മണ്ടക്കാട്ട് എപ്പോഴാണ് പൊങ്കാല?
അടുത്ത മാസം.
അടുത്ത മാസം. അപ്പൊ അന്നേരം പോയി ആറ്റുകാല് പോയി തൊഴാം.
ഈ മാസം തന്നെ ലാസ്റ്റിൽ പോകണം.
ലാസ്റ്റിൽ പോകണം. അപ്പൊ പോയി തൊഴാം അല്ലേ ആറ്റുകാല്?
ഇവിടെ അവിടെ ഇറങ്ങിയിട്ട് മണ്ടയ്ക്കാട്ട് പോകും.
ആ ശരി. കാപ്പി കുടിച്ചോ? കുടിച്ച്. എന്തായിരുന്നു?
ഇഡ്ഡലി, സാമ്പാറും വടയും.
ഇഡ്ഡലി. പിന്നെ ആ ആ എല്ലാം സുഖമായി അല്ലേ? പൊങ്കാല ഇടുന്നതിലുള്ള ഒരു അനുഭവം എന്തെങ്കിലും ചേച്ചിക്ക് പറയാനുണ്ടോ?
നമുക്ക് മനസ്സിന് സന്തോഷം, പിന്നെ എന്തെങ്കിലുമൊക്കെ സന്തോഷം.
ആ ഇത്തവണ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയല്ല, നമ്മ കുടുംബത്തിന് നല്ലതാണ്, മക്കൾക്ക് നല്ലതാ വരണം, അങ്ങനെ ഐശ്വര്യം വരണം.
നമ്മളിപ്പം
അല്ല, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും.
അമ്പലത്തിന്റെ അടുത്ത് പൊങ്കാല ഇടാൻ പറ്റിയില്ല, അങ്ങനെ വിഷമം എന്തെങ്കിലും?
ആ ഇല്ല, അമ്പലത്തിൽ ഇന്നലെ പോയി തൊഴു തൊഴാനൊക്കെ പോയി പോയി ആ നല്ലതായിട്ട് തൊഴുത്.
നല്ലതായിട്ട് തൊഴുതു. ചേച്ചിയുടെ പേര്?
പ്രസന്ന.
അഞ്ചൽ എടമുളയ്ക്കൽ നിന്നുള്ള ഒരു കൈപ്പള്ളിമുക്ക്, അവിടെ നിന്നുള്ള ഒരു സംഘമാണ്. അനുഭവങ്ങൾ പറയാം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. ആറ്റുകാൽ അമ്മയെക്കുറിച്ചുള്ള അനുഭവങ്ങളാണ് ചേച്ചിമാര് പങ്കുവെക്കുന്നത്.
അമ്മയുടെ നടയിൽ വന്ന് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്തും നേർച്ച നേർന്ന് പറഞ്ഞാലും അമ്മ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് ഞാൻ പഞ്ചായത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അത് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ആയപ്പോൾ ഇപ്പോൾ തന്നെ ഞാൻ ഒൻപത് വർഷം കൊണ്ട് കൊല്ലം കൊറ്റങ്കര പഞ്ചായത്തിൽ എഫ് ടി എസ് ആയിട്ട് ജോലി ചെയ്യുന്നു. എനിക്ക് പോവാനും വരാനും ഒരുപാട് പ്രയാസങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയുടെ നടയിൽ വന്ന് പൊങ്കാല ഇട്ടോളാം, എനിക്ക് അടുത്തൊരു ഓഫീസിലേക്ക് കിട്ടണമെന്ന് വിചാരിച്ച് തീർച്ചയായിട്ടും പൊങ്കാല അടുക്കാറായപ്പോൾ കഴിഞ്ഞ ബുധനാഴ്ച എനിക്ക് ട്രാൻസ്ഫർ കിട്ടുകയും അവിടെ വന്ന് ജോയിൻ ചെയ്യുകയും ചെയ്ത്. അതിൽ പരം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതിൽ പരം എനിക്ക് ഒന്നും പറയാനില്ല. എൻ്റെ അമ്മയുടെ അനുഗ്രഹത്താൽ ഞാൻ വന്ന് പൊങ്കാലയിട്ടു. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വരാൻ പറ്റിയില്ല, കാല് വയ്യായിരുന്നു, എൻ എസ് ഹോസ്പിറ്റലിൽ കിടന്ന്. പിന്നെ ഞാൻ അമ്മയോട് ഇതുപോലെ പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് ആഗ്രഹം സാധിച്ചു തന്നു. ഞാൻ ഇന്ന് അമ്മയുടെ നടയിൽ വന്നു പൊങ്കാല ഇടാൻ വന്നതാണ്.
ഇതിപ്പോ ആദ്യം പൊങ്കാല ഇടുന്ന ആളാ അല്ലേ?
അതെ അതെ,
ഒരു അതിന്റെ ഒരു സംഭ്രമം ഉണ്ടോ ഉള്ളില്?
ഉണ്ട്.
ആ ഇവരൊക്കെ പറഞ്ഞു തന്നോ എങ്ങനെയാ പൊങ്കാല ഇടണ്ടേ?
ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് പൊങ്കാല ഇടുന്നത്. ഞങ്ങളുടെ നാഗരാജ ക്ഷേത്രത്തിൽ പൊങ്കാല ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്നാലും പറഞ്ഞു, ആദ്യമായിട്ട് പൊങ്കാല ഇടുന്നവരൊക്കെ ഒന്ന് കേക്കട്ടെ, എന്തൊക്കെയാ ഇന്ന് ചെയ്യാൻ പോണേ, എങ്ങനെയൊക്കെയാ ചെയ്യേണ്ടത്?
പൊങ്കാല ആദ്യമേ പൂവും ഇലയും വെക്കുക, എന്നിട്ട് വിളക്ക് കത്തിക്കുക, എന്നിട്ട് തീ കത്തിച്ചു വെള്ളം തിളയ്ക്കുമ്പോൾ അരിയിട്ട് പൊങ്കാല ഇടണം.
അത്രയേ ഉള്ളൂ, ഇത് പറയാനൊന്നും ഇല്ല എന്നല്ലേ?
ആ, ആറ്റുകാൽ അമ്മ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഒരു കരുത്താവുന്നത്?
ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അമ്മയാണ്. പിന്നെ സ്ത്രീകളുടെ ശബരിമലയാണ്. പിന്നെ ഞങ്ങൾ കുറേ ദിവസം കൊണ്ടേ വ്രതമെടുത്ത് ആറ്റ് നോറ്റ് കാത്തിരുന്നൊരു പൊങ്കാലയാണ്. ഒരു കുഴപ്പമില്ലാതെ പൊങ്കാലയിട്ട് പോകാൻ അമ്മ ഞങ്ങളെ സഹായിക്കും. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ട്.
ആ, നിങ്ങൾ തിരിച്ചു പോകുമ്പോ എങ്ങനെയാ പോകുന്നേ?
തിരിച്ച് ഞങ്ങൾ വണ്ടിയുണ്ട്. രാവിലെ ഞങ്ങൾ ഒന്നര മണിക്ക് അവിടെ നിന്ന് ഇറങ്ങി മൂന്ന് മണിക്ക് മുമ്പ് ഇവിടെ എത്തി. തിരിച്ച് ഞങ്ങൾ പൊങ്കാലയെല്ലാം കഴിഞ്ഞ് ഹാപ്പിയായിട്ട് അമ്മയെ കണ്ടിട്ട് തിരിച്ചു പോകും.
അമ്പലത്തിൽ പോയിട്ട് പോവും.
അമ്പലത്തിൽ പോകത്തില്ല, ഇവിടെ നിന്ന് ഈ പരിസരത്ത് അമ്മ ഉണ്ടല്ലോ, അമ്മയുടെ സാന്നിധ്യമല്ലേ, അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ.
ഇതാണ് ഏഹ്, ഇന്നത്തെ ദിവസം. എല്ലാ സ്ത്രീകളും അവരുടെ ഒപ്പം അമ്മയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ദിവസമാണ്. ആ, ഞാൻ ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിൽ പോയിട്ട് പോകുമെന്ന് വെച്ചപ്പോൾ അമ്മ പറഞ്ഞു ഇവിടെ, ഏഹ്, ചേച്ചി പറഞ്ഞു ഇവിടെ അമ്മയുണ്ടല്ലോ, അപ്പൊ അമ്മയുടെ കൂടെ കുറച്ചു നേരം കഴിഞ്ഞ് ആ സമയം ചെലവഴിച്ച് ഞങ്ങൾ തിരിച്ചു പോകും. ആ, അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പാണ് ഇനി ഇവർക്കെല്ലാവർക്കും. പന്തളം കടക്കാടെന്നുള്ള രമണി അമ്മയുണ്ട്. രമണി അമ്മയുടെ വിശേഷങ്ങൾ കേൾക്കാം. അമ്മ, അമ്മയ്ക്ക് അനുഭവം ഉണ്ടെന്ന് പറഞ്ഞു. ആ, പറയണം.
ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ച് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിലും വന്നൊരു അനുഭവം എനിക്കുണ്ട് വന്നിട്ടില്ലായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ വരണമെന്നൊരാഗ്രഹം തോന്നി വന്നു. പക്ഷെ വന്നത് എൻ്റെ ഞാനും മക്കളുമായിട്ട് ഒന്നിച്ച് വന്നു. അപ്പോൾ കൊച്ചുമോൾക്ക് ഒരു ഇടയ്ക്കിടയ്ക്ക് നല്ല തലവേദന വരുമായിരുന്നു. അത് എന്നോട് പറഞ്ഞില്ല എങ്കിലും അത് മനസ്സിൽ ഉദ്ദേശിച്ചാണ് മണ്ടപ്പുറ്റ് നമ്മളന്നിവിടെ ചെയ്തത്.
ചെയ്തത്.
അങ്ങനെ ഞങ്ങൾ ആ വർഷം ചെയ്തു. പിന്നെ ഈ നിമിഷം വരെ അങ്ങനൊരു തലവേദന ഉണ്ടായിട്ടില്ല.
ആ
അപ്പോൾ ഈ ഇടയ്ക്കാണ് എന്നോട് പറയുന്നത്, അമ്മേ ഞാൻ അതിനു വേണ്ടിയൂടായിരുന്നു, അമ്മയ്ക്ക് വേണ്ടിയാ നേർച്ച ഞാൻ അവിടെ ചെയ്തത്. പക്ഷേ എനിക്ക് ഈ നിമിഷം വരെ പിന്നെ ആ വേദന എനിക്ക് ഉണ്ടായിട്ടില്ല തലയ്ക്ക്. അതുകൊണ്ട് ഈ വർഷവും നമുക്ക് പോകണം എന്ന് പറഞ്ഞ് ആ മണ്ടപ്പുറ്റ് ഈ വർഷവും എനിക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങൾ വന്ന് രണ്ട്.
അങ്ങനെ വന്നിരിക്കുക. ഇതിപ്പോ അമ്മയുടെ അനുഭവം അതാണെങ്കിൽ ശ്രീലതയുടെ അനുഭവം, അഹ് ശ്രീലത ആദ്യമായിട്ടാണ് വരുന്നത്. ശ്രീലത എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചത് എന്താണെന്നറിയോ, എനിക്കൊന്ന് അമ്പലം വരെ പോകാൻ പറ്റുമോ, നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുമോ? പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ആ ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് ബ്ലോക്കാണ്. പക്ഷെ ഞാൻ ശ്രീലതയെ നിരുത്സാഹപ്പെടുത്തിയില്ല. എന്തായാലും ശ്രീലതയുടെ മനസ്സിലുള്ള വിഷമം നമുക്ക് കേൾക്കാം.
ആ നാല് കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. പോലീസുകാർ പറഞ്ഞു അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, എന്തായാലും പോകണ്ട, ഇവിടെ തന്നെ നിന്നാൽ മതിയെന്ന്. എനിക്ക് എന്തായാലും അമ്മയെ കണ്ടിട്ടേ പോകാൻ പറ്റത്തുള്ളൂ, എനിക്ക് കാണണം.
ഒന്ന് ദൂരെ നിന്ന് കണ്ടാലെങ്കിലും മതി.
കണ്ടാൽ മതി, ഇച്ചിരി ദൂരെ നിന്ന് കണ്ടാൽ മതി, ആ അമ്പലമൊന്ന് കാണണം, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ആ
ആ ഒരു മോഹം ഇങ്ങനെ മനസ്സിലുണ്ടല്ലേ. പക്ഷെ എനിക്ക് ശ്രീലതയെ സമാധാനിപ്പിക്കാനുള്ളൊരു കാര്യം, പൊങ്കാല ഇടുമ്പോ നന്നായി പ്രാർത്ഥിക്കുക. ചിലപ്പോ ദേവി ഒരു അത്ഭുതം, ആ, എന്താ പറയാ, പ്ര-, പ്രവർത്തിക്കാൻ തന്നെ, ആ, സാഹചര്യങ്ങളുണ്ട്. ആരെങ്കിലും വന്ന് അവ-, അമ്പലത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരു പക്ഷേ ക്ഷണിച്ചു എന്ന് വരാം.
ആ
ആ, അങ്ങനെ ഒരു അനുഭവം, അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ. ആ ഓക്കെ ഓക്കെ.
ഏ?